അരൂരിൽ K S R T C bus നട റോഡിൽ നിർത്തി ജീവനക്കാർ ഇറങ്ങിപ്പോയി. അപകടമുണ്ടാക്കിയതിനു ശേഷം നിർത്താതെ പോയ ബസ് തടഞ്ഞതാണ് ഇറങ്ങിപ്പോക്കിന് കാരണം. പോലീസ് എത്തിയാണ് ബസ് നട റോഡിൽ നിന്നും മാറ്റിയത്. രഘുനാഥ് നാരായണൻ ചേരുന്നു. രഘു, അങ്ങനെ അപകടമുണ്ടാക്കിയ ശേഷവും നിർത്താതെ പോവുകയും തുടർന്ന് ഗതാഗത തടസ്സമുണ്ടാക്കി അങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത ഈ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാവുമോ?
അത് K S R T C ആണ് അത് സംബന്ധിച്ച നടപടികൾ എടുക്കേണ്ടത്. കാരണം കെ എസ് ആർ ടി സിയുടെ നിലവിലെ ഒരു വിശദീകരണമെന്ന് പറയുന്നത് ഈ ബൈക്ക് യാത്രക്കാരൻ വാഹനം തടഞ്ഞു നിർത്തി കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ കെ എസ് ആർ ടി സിയുടെ നിലപാട്. പക്ഷേ ഈ വിഷയത്തിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇന്നലെയാണ് ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഉയരപ്പാത നിർമ്മാണം നടക്കുന്നതിന് മുമ്പ് എപ്പോഴും ഗതാഗത കുരുക്കുള്ള തുറവൂർ അരൂർ ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. സനൂപ് എന്നുള്ള യുവാവ് ഇരുചക്ര വാഹനത്തിൽ എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. ഇതിൽ ഈ സമയത്ത് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തു വന്ന K S R T C bus സനൂപിൻ്റെ ബൈക്കിൻ്റെ ഇടതുവശത്തെ കണ്ണാടിയിലിടിക്കുകയും സനൂപ് ചെളിയിലേക്ക് വീഴുകയും ചെയ്യുകയുണ്ടായി. ഇതിനുശേഷം ബസ് നിർത്താതെ പോയി. സനൂപ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ബൈക്കിൽ തന്നെ K S R T C ബസ്സിനെ പിന്തുടരുകയും അരൂര് ഭാഗത്തെത്തിയപ്പോൾ ഈ K S R T C ബസ്സിന് മുൻപിൽ വാഹനം തടയുകയും ചെയ്തു. ഇതിന് പിന്നാലെ തന്നെ ആ ഡ്രൈവറും കണ്ടക്ടറും വാഹനത്തിൽ നിന്ന് ഇറങ്ങി പോവുകയായിരുന്നു. അതായത് റോഡ് നടുക്ക് തന്നെ വണ്ടി നിർത്തിയിട്ടിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി കൊടുത്തിയെങ്കിലും യാത്രക്കാർ, അതായത് ഈ ബൈക്ക് യാത്രക്കാരെ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു K S R T C ജീവനക്കാരുടെ മൊഴി. പക്ഷേ ഒപ്പമുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ ഇതിന് അനുകൂലമായൊരു മൊഴി നൽകിയില്ല. തുടർന്നാണ് പോലീസ് കേസെടുക്കാതിരുന്നത്. നിലവിൽ സനൂപ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ശരി, രഘുനാഥ് നാരായണനാണ് വിശദ വിവരങ്ങൾ നൽകിയത്.